നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണ കപ്പ വാങ്ങിച്ചു കഴിഞ്ഞാൽ 1-2 ദിവസമൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അത് ചറം വലിഞ്ഞോ ചീഞ്ഞോ ഒക്കെ പോകാറാണ് പതിവ്. അതിന് പകരം ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. കപ്പ പൊളിച്ച് ഒരമണിക്കൂർ ഉപ്പുവെള്ളത്തിലിട്ട ശേഷം കഴുകി തുടച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ച് നന്നായിട്ടൊന്ന് ചീകിയെടുക്കുക. ഇതേപോലെ നല്ല വീതിക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ പൊടിയുന്ന പാകത്തിൽ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടിത് പൊടിച്ചെടുക്കാം. ഈ പൊടി ഒരു 3-4 മാസം അത് കേടാകാതെ ഇരുന്നോളും. അതായത് നമ്മൾ നന്നായിട്ടല്ലേ കപ്പ ഉണക്കിയത്, അപ്പോൾ ഈ പൊടി ഒട്ടും ചീത്തയാവില്ല. എന്നിട്ട് നമുക്ക് ഈ പൊടി കൊണ്ട് പല വിധത്തിലുള്ള പലഹാരങ്ങളുണ്ടാക്കാം. കപ്പ പുട്ട്, ദോശ, ചപ്പാത്തി, പണ്ടുണ്ടായിരുന്ന ചുക്കുണ്ട, പൊരിച്ചുണ്ട ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ എല്ലാം പൊടിച്ചെടുത്തിട്ട് ഒരു ചില്ലുകുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ ഇതുപോലെ തന്നെ പലഹാരമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഈ വേനൽക്കാലത്ത് ഈ കപ്പയൊക്കെ കിട്ടുമ്പോൾ നശിപ്പിച്ച് കളയാതെ ഇതേപോലെ ഉണക്കി നമുക്ക് ഇതേപോലെ പലഹാരമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനുണ്ടാക്കുന്നത് ദോശയാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ അടുത്ത ദിവസങ്ങളിലിടാം. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഇതുപോലെ ചെയ്ത് നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം.